നമസ്കാരം. Srekala NRITHAKALAKSHETHRAയിലെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അടവുകളെ കുറിച്ചല്ല, മറിച്ച് ഹസ്തങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഭരതനാട്യത്തിലെ ആദ്യ ഹസ്തങ്ങളായ അസംയുക്തഹസ്തങ്ങൾ അല്ലെങ്കിൽ ഒറ്റക്കൈ മുദ്രകളെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ ഹസ്തങ്ങൾ കാണിക്കാൻ വരുന്നത് എൻ്റെ ശിഷ്യ സീതാലക്ഷ്മിയാണ്. തുടങ്ങാം. ഇടത് കൈ ഇടുപ്പിൽ വെച്ചു, വലത് കൈയിലാണ് മുദ്രകൾ പറയുന്നത്. പതാക, ത്രിപതാക, അർദ്ധപതാക, കർത്തരി മുഖം, മയൂരം, അർദ്ധചന്ദ്രൻ, അരാളം, ശുഖതുണ്ടം, മുഷ്ടി, ശിഖരം, കപിത്തം, കടകാമുഖം, സൂചി, ചന്ദ്രകല, പത്മകോശം, സർപ്പശിരസ്, മൃഗശീർഷം, സിംഹമുഖം, കാങ്കൂലം, അളപത്മം, ചതുരം, ഭ്രമരം, ഹംസാസ്യം, ഹംസപക്ഷം, സന്തംശം, മുകുളം, ഊർണനാഭം, താമ്രചൂടം, ത്രിശൂലം. ഇനി നമുക്ക് ഓരോ മുദ്രയും ഒന്നും കൂടി വിശദമായി നോക്കാം. ആദ്യമായി പതാക മുദ്ര. പതാക മുദ്ര പിടിക്കുമ്പോൾ അഞ്ചു വിരലും നിവർത്തി പിടിച്ച് തള്ളവിരൽ അല്പം ഒന്ന് കുനിച്ച് പിടിക്കണം. ഇതാണ് പതാക ഹസ്തം. അടുത്തതായി ത്രിപതാക. ത്രിപതാക എന്ന് പറയുമ്പോൾ പതാക പിടിച്ച് നമ്മുടെ മോതിര വിരൽ മടക്കി പിടിക്കുക. ഇതാണ് ത്രിപതാക. അടുത്ത ഹസ്തം അർദ്ധപതാക. ത്രിപതാക പിടിച്ച് ചെറുവിരൽ മടക്കിയാൽ അർദ്ധ പതാകയായി. ഇനി കർത്തരി മുഖം. അർദ്ധപതാക പിടിച്ച് തള്ളവിരൽ ഇരുവിരൽ ഇരു വിരലിലും ചേർത്ത് വെച്ച് നമ്മുടെ നടുവിരൽ അല്പം മുന്നിലേക്ക് കൊണ്ടുവന്നാൽ കർത്തരി മുഖമായി. അടുത്തത് മയൂരം. മയൂരം എന്ന് പറയുമ്പോൾ ചെറുവിരൽ നിവർത്തി പിടിച്ച് മയൂര ഹസ്തമായി. അടുത്തതായി അർദ്ധചന്ദ്രൻ. അർദ്ധചന്ദ്രൻ കൈ മുഖത്ത് ഫേസായി ഉൾഭാഗം വന്ന് നമ്മുടെ തള്ളവിരൽ നിവർത്തി പിടിച്ചാൽ അർദ്ധചന്ദ്ര ഹസ്തമായി. അടുത്തത് അരാളം. പതാക മുദ്ര പിടിച്ച് ചൂണ്ടുവിരൽ അല്പം മടക്കിയാൽ അരാള ഹസ്തമായി.
അടുത്തത് ശുഖതുണ്ടം. അരാളം പിടിച്ച് മോതിരവിരൽ മടക്കിയാൽ ശുഖതുണ്ട ഹസ്തമായി. ഇനി മുഷ്ടി. എല്ലാ വിരലും തള്ളവിരൽ അകത്തേക്ക് വെച്ചുകൊണ്ട് മറ്റു വിരലുകൾ ചേർത്ത് പിടിച്ചാൽ മുഷ്ടി ഹസ്തമായി. ശിഖരം. മുഷ്ടി പിടിച്ച് തള്ളവിരൽ മുകളിലേക്ക് നിവർത്തിയാൽ ശിഖരമായി. കപിത്തഹസ്തം. തള്ളവിരലും ചൂണ്ടുവിരലും ഇതുപോലെ കൊണ്ടുവന്നാൽ കപിത്തഹസ്തമായി. കടകമുഖം. തള്ളവിരലും ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് വെച്ച് മോതിരവിരലും ചെറുവിരലും നിവർത്തി പിടിക്കുക, കടകമുഖം. സൂചി. സൂചി എന്ന് പറഞ്ഞാൽ ചൂണ്ടുവിരൽ മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചാൽ സൂചിയായി. ചന്ദ്രക്കല. സൂചി പിടിച്ച് തള്ളവിരൽ നിവർത്തി പിടിച്ചാൽ ചന്ദ്രക്കലയായി. പത്മകോശം. എല്ലാ വിരലുകളും ചുരുക്കിയൊന്ന് പിടിച്ചാൽ പത്മകോശം. സർപ്പശിരസ്. പതാക മുദ്ര പിടിച്ച് അല്പമൊന്ന് കൈകൾ മുന്നിലേക്ക്, കൈയുടെ വിരലുകൾ വിരലിന്റെ അഗ്രഭാഗം ഒന്ന് കുനിച്ചു പിടിച്ചാൽ സർപ്പശിരസ് ഹസ്തമായി. അടുത്തതായി മൃഗശീർഷം. പതാക നേരെ പിടിച്ച് ചെറുവിരലും തള്ളവിരലും മുകളിലേക്ക് വെച്ചാൽ മൃഗശീർഷ ഹസ്തമായി. അടുത്തത് സിംഹമുഖം. സിംഹമുഖം എന്ന് പറഞ്ഞാൽ മൃഗശീർഷ ഹസ്തം. സിംഹമുഖം തള്ളവിരലും നടുവിരലും മോതിരവിരലും ചേർത്ത് വെച്ച് ചെറുവിരലും ചൂണ്ടിവിരലും മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക, സിംഹമുഖം. അടുത്തതായി കാങ്കൂലം. പത്മകോശം പിടിച്ച് പിടിച്ച് മോതിരവിരൽ മടക്കിയാൽ കാങ്കൂല ഹസ്തമായി. അടുത്ത ഹസ്തം അളപത്മ ഹസ്തം. അഞ്ച് വിരലും അഞ്ച് ഡയറക്ഷനിലാണ് നിൽക്കുന്നത്, അളപത്മ ഹസ്തം. അടുത്തതായി ചതുരഹസ്തം. തള്ളവിരൽ മോതിരവിരലിന്റെ കടക്കിൽ കൊണ്ടുവന്ന് ചെറുവിരൽ താഴേക്ക് കൊണ്ടുവരിക, ചതുരഹസ്തം. അടുത്തത് ഭ്രമരഹസ്തം. തള്ളവിരലിന്റെ താഴെ ചൂണ്ടിവിരൽ വന്നു, അതിനുശേഷം നടുവിരൽ തള്ളവിരലിന്റെ അറ്റത്ത് കൊണ്ടുവച്ചു, മോതിരവിരലും ചെറുവിരലും നിവർത്തി പിടിച്ചാൽ ഭ്രമരഹസ്തമായി. അടുത്തത് ഹംസാസ്യം. മൂന്ന് വിരൽ, ചെറുവിരൽ, മോതിരവിരൽ നടുവിരൽ നിവർത്തിപ്പിടിച്ച് തള്ളവിരലിന്റെ മുകളിലേക്ക് ചൂണ്ടുവിരൽ വന്നാൽ ഹംസാസ്യമായി. അടുത്തത് ഹംസപക്ഷം. ഹംസപക്ഷം നേരെ നേരത്തെ മൃഗശീർഷം പിടിച്ചതുപോലെ പിടിച്ചതിന് ശേഷം ചെറുവിരൽ പൊക്കി പിടിക്കുക. ഹംസപക്ഷം. സന്തംശം. മുകുളം പിടിച്ചത് അല്പം ഒന്നിങ്ങനെ ആക്കിയാൽ സന്തംശം. മുക്കുളം. ഊർണനാഭം. നേരത്തെ അളപത്മം പിടിച്ചതുപോലെ പിടിച്ചതിന് ശേഷം ഉള്ളിലേക്ക് കൈകൾ അല്പം ഒന്ന് വളച്ചു പിടിച്ചാൽ ഊർണനാഭമായി. അടുത്തത് താമ്രചൂടം. താമ്രചൂടം ചൂണ്ടുവിരൽ മുകളിലേക്ക് വെച്ച് അല്പം ഒന്ന് വളച്ചു പിടിച്ചാൽ താമ്രചൂടമായി. അവസാന ഹസ്തം ത്രിശൂലം. നടുവിലെ മൂന്ന് വിരലും നിവർത്തി പിടിച്ചാൽ ത്രിശൂല ഹസ്തമായി. എല്ലാവർക്കും അസംയുക്ത ഹസ്തങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. അസംയുക്ത ഹസ്തങ്ങൾ ഇരുപത്തെട്ട് എണ്ണമാണ്. അടുത്ത ക്ലാസ്സിൽ സംയുക്ത ഹസ്തങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.